ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ക്യാരറ്റ് കൊണ്ട് ഒരു ഉഗ്രൻ ചമ്മന്തിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ദോശയ്ക്ക്, ഇഡലിക്ക്, ചപ്പാത്തിക്കൊക്കെ ഇത് ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് ഈ ചമ്മന്തി നമുക്ക് ഫ്രിഡ്ജിൽ ഏകദേശം വെച്ചിരുന്ന ഒരു മാസത്തോളം ഇരിക്കുന്നതാണ്. അത് ഞാൻ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല ചമ്മന്തിക്ക്. ഇത് വളരെ രുചികരമായ ഒരു ക്യാരറ്റ് ചമ്മന്തിയാണ്. ഇപ്പോൾ തേങ്ങയൊക്കെ നല്ല വില കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് പച്ചക്കറിയുടെ ഗുണവും കിട്ടും. നമുക്ക് ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് കാൽ കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് നമുക്ക് ഇതുപോലെ തൊലിയൊക്കെ ദാ ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ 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 ആക്കി ഇതിൻ്റെ ഇതും ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് തൊലി ഇങ്ങനെ മാ ഇങ്ങനെ ചെത്തി ഇങ്ങനെ ഇങ്ങനെ ആക്കി മതി. ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് മുഴുവനും ഏത് രീതിയിലും ഇട്ട് നമുക്ക് അരിഞ്ഞിടാവുന്നതാണ്. എങ്ങനെ അരിഞ്ഞരിഞ്ഞിടാം. ഇതൊന്ന് നമുക്ക് അടിച്ചിട്ട് വരാം. നല്ലവണ്ണം അരയരുത്, ചെറു ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തോട്ട് വരിക. ഇതാ ഇതേ രീതിയിലായിരിക്കണം. ദാ കണ്ടോ, തോരനൊക്കെ നമ്മൾ ഉണ്ടാക്കും അതുപോലെ കൊത്തി അരിഞ്ഞതുപോലെ ദാ ഇതുപോലെ ആയിരിക്കണം. ചെറുതായിട്ടൊരു തരി, ചെറിയ ഒരു തരിയോടുകൂടി ദാ ഇങ്ങനെ ആയിരിക്കണം. ഇനി ഒരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുക്കാം. അതിനി മാറ്റി വെച്ചിട്ട് നാരങ്ങ എടുക്കാം. നാരങ്ങ എടുത്തിട്ട് ദാ നാരങ്ങ അത് പകുതിയാക്കിയിട്ട് അങ്ങനെ എടുത്ത് ഇതിൻ്റെ കുരു അങ്ങ് മാറ്റി കളയുക. കുരു കുരു ഇടേ ചെയ്ത് കുട കുരു മാറ്റുക. കുരു മാറ്റിയിട്ട് അതിങ്ങനെ ഇത് മീതെയുള്ള അതും കളയുക. എന്നിട്ടത് ഒരു ഭാഗം മൂന്നായിട്ട് മുറിച്ചിടുക പകുതി. ഇതെടുത്തിട്ട് ഇതേപോലെ അതാ ഇതിൻ്റെ ഇവിടെ ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഭാഗം മൂന്നായിട്ട് മുറിച്ചിടുക.
ഞാൻ അടുത്ത നാരങ്ങ എടുക്കാം. രണ്ടാമത്തതും അതിൻ്റെ മീതെയുള്ള ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ തന്നെ നേരത്തെ കാണിച്ചത് മാതിരി രണ്ടായിട്ട് മുറിച്ചിട്ട് കുരു മാറ്റിയിട്ട് ഇത് മൂന്നായിട്ട് മുറിക്കുക ഈ ഭാഗം. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ലവണ്ണം അരച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. നല്ലവണ്ണം അരച്ചിട്ടുണ്ട്. പേസ്റ്റ് പോലെ ആക്കി തൊലിയെല്ലാം അരഞ്ഞിട്ടുണ്ട്. അങ്ങനെ വേണം എടുക്കാൻ. ഇനി നമ്മുടെ ക്യാരറ്റിൽ ഇത് ഈ അര ടീ അര ടേബിൾ സ്പൂൺ അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് എല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് നാരങ്ങയിൽ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയൊരു പാത്രം എടുത്ത് ചൂടാകുമ്പോഴേക്കും പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അര ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടു അര ടേബിൾ സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ മൂത്തിട്ടുണ്ട്. അപ്പം ഫ്ലെയിം കടുവും പൊട്ടിയിട്ടുണ്ട്. ഒരുമിച്ചിടുക. അപ്പം നമുക്ക് രണ്ടും പെട്ടെന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഒന്ന് പൊട്ടി വരികയാണ്. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് തന്നെ നാല് നാല് വെളുത്തുള്ളി അരി ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അരിഞ്ഞിട്ട് കൊടുക്കാം വട്ടത്തിൽ. അങ്ങനെ ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ അതിരുന്ന് മൂക്കുന്നത്. ആ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ ഇത് തന്നെ ഇരുന്ന് മൂക്കട്ടെ. ഇത് നല്ല തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെടുത്ത് ഈ മിക്സിയുടെ ജാറിൽ നാരങ്ങ അരച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ നാരങ്ങയുടെ അതിൻ്റെ മീതെ ഇട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഒരുപാട് ആക്കരുത്, പേസ്റ്റ് പോലെ ആക്കണ്ട. ആ പാത്രം തന്നെ അടുപ്പയിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു. ആ രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ തന്നെ എടുക്കുക. ആ മൂന്ന് ടേബിൾ സ്പൂൺ, നാല് ടേബിൾ സ്പൂൺ, അഞ്ച് ടേബിൾ സ്പൂൺ, അഞ്ച് ടേബിൾ സ്പൂൺ നല്ലെണ്ണ എടുത്തു. എണ്ണ ചൂടാകുമ്പോഴേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുവൊക്കെ പൊട്ടി വരുമ്പോൾ വറ്റൽ മുളകിടാം. കടുവൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വറ്റൽ മുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ക്യാരറ്റ് തട്ടി കൊടുക്കാം.
നല്ല നല്ലെണ്ണയുടെ മണവും ക്യാരറ്റിൻ്റെ ക്യാരറ്റ് നല്ലെണ്ണയും കൂടെ ചേരുമ്പോൾ ഒരു നല്ലൊരു മണം അടിക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് തന്നെ വയ്ക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് നമുക്ക് ഇത് വഴറ്റി ഒന്ന് എടുക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ചെറിയ ബർണറാണ് ഇത്, കോപ്പർ ബോട്ടം പാത്രമാണ്, സ്റ്റീൽ പാത്രം. അലുമിനിയം പാത്രത്തിലും ഉണ്ടാക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാ പാത്രത്തിലും നോൺ സ്റ്റിക്കിലും ഉണ്ടാക്കാം. ഒന്ന് വഴണ്ടി കിട്ടണം അതിന്. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വയ്ക്കുക, ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കുക. ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് നാരങ്ങയും കടുക് ഉലുവ എല്ലാം ഇതിൽ നാരങ്ങയിലിട്ടത് കാരണം നമുക്ക് വൃത്തി ഒന്ന് അരയ്ക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അരയത്തില്ല. അല്ല പ്രത്യേകം പൊടിച്ചിടുകയാണെങ്കിൽ അത് കൊള്ളാം. ഞാൻ വൃത്തി അരച്ചിട്ടുണ്ടത്. ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ, നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നാരങ്ങ നല്ല മണവും വന്നിട്ടുണ്ട് അതിൻ്റെ നാരങ്ങയുടെ ഉലുവയുടെ കടുകിൻ്റെ ഒക്കെ വന്നിട്ടുണ്ട്. ഇത് മാസങ്ങളോളം നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിരുന്നാൽ, ഇതുപോലെ ഒരു ചട്നി ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് മാസങ്ങളോളം എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇങ്ങനെ അധികം എണ്ണ നല്ലെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി ഒരു ടേബിൾ സ്പൂണും കൂടി നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ആറ് ടേബിൾ മൊത്തം ആറ് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ആയി. അപ്പോൾ ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഈ കടുകിൻ്റെയും വെളു വെളുത്തുള്ളിയുടെയൊക്കെ മാറുന്നതിന് വേണ്ടിയാണ് ഞാൻ ഒഴിച്ചത്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്നു. ഇനി ഫ്ലെയിം കൂട്ടി വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റേണ്ടതായിട്ടുണ്ട്. മൂന്ന് മിനിറ്റ്. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നാരങ്ങ ഒഴിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുകയാണ്. ഇതൊന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ, ഇനി മുളക് പൊടി ഇട്ടാൽ കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിമിലേ പാടുള്ളൂ. രണ്ട് മിനിറ്റാണ് നാരങ്ങ ഇട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചത്. പിന്നെ ലോ ഫ്ലെയിമിലാണ്. നേരത്തെ പറഞ്ഞ മാതിരി മൂന്ന് മിനിറ്റല്ല, രണ്ട് മിനിറ്റ് നാരങ്ങ ഇട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. ഇനി അടുത്തതായി കായം. കായം ഒരു കാൽ ടേബിൾ സ്പൂൺ ഇടാം. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റാം നമുക്ക്. ലോ ഫ്ലെയിമിൽ ഒന്ന് കായത്തിൻ്റെ പച്ചച്ചുവ മാറട്ടെ.
ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് വന്നതിന് ശേഷം നമുക്ക് മുളക് പൊടിയിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞു ലോ ഫ്ലെയിമിൽ. എന്നിട്ട് നമ്മുടെ ഈ നാരങ്ങ അരച്ച ആ മിക്സി ജാറ് കഴുകി നമുക്ക് ചാറ് വേണം, അതിന് വേണ്ടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. എന്നിട്ട് ഈ ഫ്ലെയിം കൂട്ടി വയ്ക്കുക. നമുക്കിനി കുറച്ച് ചാറോട് കൂടിയുള്ള ഒരു ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് മിക്സിയുടെ ജാറ് തന്നെ കഴുകിയിട്ട് ബാക്കി അതിൻ്റെ അടപ്പും കൂടി ഒന്ന് നമുക്കൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. ആ ചാറോട് ചോറിനാണെങ്കിൽ ഇത് ഒരു കറി മാത്രം മതിയാകും നമുക്ക് ചോറിനായാലും. ക്യാരറ്റിൻ്റെ ഏറെ ഗുണങ്ങളും ഉണ്ട്, നാരങ്ങയുടെ ലെമണിൻ്റെ ഉണ്ട്. ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പ് കുറവാണ്. ഇനി ഒരു രണ്ട് നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ടൊന്ന് നമുക്ക് ഇളക്കാം. ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ നമ്മൾ എപ്പോഴും ഉണ്ടാക്കി കഴിക്കും. ഇതാ കാൽ കിലോ ക്യാരറ്റ് കൊണ്ട് ഇതാ അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ ഒരു മാസം വരെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഉപ്പ് ചിനി ഉണ്ടാന്ന് നോക്കാം. ഹൈ ഫ്ലെയിമിലിരുന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ശർക്കരപ്പൊടി, പുളിയും ഉപ്പൊക്കെ ക്രമീകരിക്കുന്നതിന് വേണ്ടി ശർക്കര എണ്ണ ഇടുക. ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കാം. നല്ല ചാറോട്, കുറുകിയ ചാറോട് കൂടിയ ഒരു കണ്ടോ, ആ ചാറോട് കൂടി തന്നെ വയ്ക്കുക. നല്ല തിളച്ച് വരണം. ശർക്കര ഇട്ടതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം, നമുക്ക് നല്ല ചാറോട് കൂടി ഇരിക്കാൻ വേണ്ടി. വൃത്തിയായിട്ട് തിളപ്പിക്കുക. ഒരു പത്ത് മിനിറ്റ് നല്ലവണ്ണം അത് തിളപ്പിക്കുക, ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടിപൊളി ഇതാ കണ്ടോ കറി. ഇത് നമുക്ക് എടുത്തിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ എടുത്ത് കഴിച്ചാൽ വളരെ ഇരിക്കും തോറും വളരെ രുചി കൂടി കൂടി വരുന്നതാണ്. ഇപ്പോൾ ചപ്പാത്തി ഒരൊറ്റ കറി കൊണ്ട് ചപ്പാത്തി, ദോശ, അപ്പം, ഇഡലി, ഇടിയപ്പം എല്ലാം ചോറിനും ഇത് ഒറ്റ കറി മാത്രം മതിയാവും. കണ്ടോ, ചട്നി ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു കറി ഇതാ ഒരു കാൽ കിലോ ക്യാരറ്റ് കൊണ്ട് ഇത്രയും ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് മൂന്ന് ദിവസം കഴിയുമ്പോൾ എടുത്ത് നല്ല ടേസ്റ്റാണ്. ഇപ്പോഴേ തന്നെ എടുത്ത് കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇത് മൂന്ന് ദിവസം കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കുക.
ചീത്തായി വിനാഗിരിയൊന്നും ഒഴിക്കാത്തത് കാരണമാണ്. ഫ്രിഡ്ജിൽ എടുത്ത് വച്ചതിന് ശേഷം തണുത്തതിന് തണുത്തതിന് ശേഷം ഇതിനെ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വയ്ക്കുക. നല്ല പോലെ തണുക്കണം. എന്നിട്ട് ഗ്ലാസ് ബോട്ടിലിൽ അടച്ചു വെച്ചിരുന്നാൽ മതി. ആവശ്യത്തിന് ആവശ്യത്തിന് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് രാവിലെ എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് ഉച്ചയ്ക്കും നമുക്ക് തണുപ്പ് മാറ്റിയിട്ടെടുത്ത് കഴിക്കാവുന്നതാണ്. ഉണ്ടോ? ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുകയാണെങ്കിൽ മാസങ്ങളോളം ഇരിക്കുന്നതാണ് ഈ ഒരൊറ്റ കറി. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മയും ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ബൈ.